Rajasthan Royals അഥവാ ഫാൻസിൻ്റെ ക്ഷമ പരീക്ഷിക്കുന്ന ടീം. രാജസ്ഥാൻ്റെ എതിരാളികൾ ഇനി മുതൽ ഇമ്പാക്ട് പ്ലെയേഴ്സിനെ ഇറക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്. കാരണം അവർക്കാവശ്യമായ നാലോ അഞ്ചോ ഇമ്പാക്ട് പ്ലെയേഴ്സ് രാജസ്ഥാൻ നിരയിൽ തന്നെയുണ്ട്. തീക്ഷണ, സന്ദീപ് ശർമ്മ, നിതീഷ് റാണ, ജുറൽ, ഹിറ്റ്മെയർ തുടങ്ങി ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എതിർ ടീമിന് ഇമ്പാക്ട് നൽകും എന്നുറപ്പ്. അൺസോൾഡായി ഫീൽഡ് ഔട്ടായ സന്ദീപ് ശർമ്മയെ എടുത്തതോടെ രാജസ്ഥാനും ഫീൽഡ് ഔട്ടായി. ഇന്നലെ സെഞ്ചുറിയോളം പോകുന്ന പ്രകടനം നടത്തിയ ജോസേട്ടൻ്റെ ഇന്നിങ്സ് കണ്ട് രാജസ്ഥാൻ മാനേജ്മെൻറ്റ് പൊട്ടിക്കരഞ്ഞു കാണണം. വിക്കറ്റ് എടുത്ത് ചഹലും ഇപ്പോൾ ഫോമിലായിട്ടുണ്ട്. അവസാന ഓവറിൽ കഴിഞ്ഞ മത്സരത്തിൽ പതിനെട്ട് റൺസ് വിട്ടുകൊടുത്ത സന്ദീപ് ഇത്തവണ ഇരുപത്തിയേഴ് റൺസ് വിട്ടുകൊടുത്ത ഫാൻസിനെ കളിയാക്കി. ആറ് ബോളിൽ പത്ത് റൺ തികച്ചെടുക്കാൻ കഴിയാത്ത ബാറ്റേഴ്സിൻ്റെ ടീമാണ് ഇങ്ങനെ ബോൾ ചെയ്യുന്നത്. സ്റ്റാർക്കിനെ ഇന്നലെ സായി സുദർശനും തേവാട്ടിയും പഞ്ഞിക്കിടുന്നത് കണ്ടപ്പോഴാണ് സൂപ്പർ ഓവറിൽ പരാഗിനെ ഇറക്കിയ രാജസ്ഥാൻ്റെ തന്ത്രം ഓർത്ത് തലയിൽ കൈവച്ചത്. രാഹുൽ ദ്രാവിഡ് എന്ത് സ്ട്രാറ്റജിയാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും പുള്ളിയുടെ ഐഡിയ കാരണം എതിർ ടീം കോച്ചിന് പണി കുറഞ്ഞു കിട്ടി. പതിനെട്ടാം ഓവർ വരെ മത്സരം കൃത്യമായി രാജസ്ഥാൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. പതിനെട്ട് പന്തിൽ വെറും ഇരുപത്തിയഞ്ച് റൺസ് മാത്രം വിജയിക്കാൻ. ആവേശ് ഖാൻ്റെ ഓവറിൽ ജയ്സ്വാളും പരാഗും പുറത്ത്, നേടിയത് അഞ്ച് റൺസ് മാത്രം. പന്ത്രണ്ട് പന്തിൽ വിജയിക്കാൻ പത്തൊൻപത് റൺസ്. പ്രിൻസ് യാദവ് എണ്ണം പറഞ്ഞ രണ്ട് ഡോട്ട് ബോളടക്കം വഴങ്ങിയത് പതിനൊന്ന് റൺസ്. അവസാന ആറ് പന്തിൽ വെറും ഒൻപത് റൺസ് മാത്രം മതി വിജയിക്കാൻ. കൃത്യം ആറ് റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റും നേടി ആവേശ് ഖാൻ വിജയശില്പിയായി. അതും ദുബൈയുടെ ക്യാച്ച് മില്ലർ വിട്ടതുകൊണ്ട് മാത്രം. ഒന്നാം വിക്കറ്റിൽ എട്ട് പോയിൻറ്റ് നാല് ഓവറിൽ എൺപത്തിയഞ്ച് റൺസിൻ്റെ തകർപ്പൻ തുടക്കത്തിന് ശേഷമാണ് ഈ തോൽവി. ഏഴ് പന്തിൽ എട്ട് റൺസെടുത്ത റാണയും അഞ്ച് പന്തിൽ ആറ് റൺസെടുത്ത ജുറലും പറഞ്ഞു, നോക്കൂ, ഞങ്ങളുടെ സ്ട്രൈക്ക് റേറ്റ് നൂറിന് മുകളിലാണ്. അരങ്ങേറ്റ മത്സരം കളിച്ച പയ്യൻ നൂറ്റി എഴുപത് സ്ട്രൈക്ക് റേറ്റിൽ അടിച്ചിടത്താണ് ചേട്ടന്മാരുടെ ഈ തുഴച്ചിൽ. ബോളിങ്ങിൽ എട്ടിന് മുകളിൽ എക്കണോമി വഴങ്ങിയത് സന്ദീപ് ശർമ്മ മാത്രമാണെന്ന് ആശ്വസിക്കാം. പക്ഷേ ലക്നൗ രണ്ട് റൺ എക്സ്ട്രാ വഴങ്ങിയപ്പോൾ രാജസ്ഥാൻ ഒൻപത് റൺസ് വഴങ്ങി. I P L തുടക്കകാലം മുതൽ കളിക്കുന്ന സന്ദീപ് ശർമ്മ അവസാന ഓവറിൽ അബ്ദുൾ സമദ് എന്ന യുവതാരത്തിന് മുന്നിൽ ഒന്നുമ ഒന്നുമല്ലാതായി തീരുകയായിരുന്നു. എണ്ണം പറഞ്ഞ നാല് സിക്സുകൾ. നൂറ്റി മുപ്പതിന് മുകളിൽ എറിയാൻ കഴിയാത്ത ഈ താരത്തെ ഇനിയും ഇലവനിൽ ഉൾപ്പെടുത്തിയാൽ എന്ത് പറയണമെന്നറിയില്ല. ക്രെഡിറ്റ് ലക്നൗ ബോളേഴ്സിനാണ്. പ്രത്യേകിച്ച് ആവേശ് ഖാൻ്റെ അവസാന രണ്ട് ഓവറാണ് കളി തിരിച്ചത്. ബിഷ്ണോയും മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. തോൽക്കാൻ രാജസ്ഥാന് കളികൾ ഇനിയും ബാക്കി.